പോരാ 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 പോരാ. ആവറേജ് ഒരു മില്യണയർ ആവാൻ ലോകത്തെ കണക്കാ പറയുന്നത് 32 വർഷമാണ് ആവറേജ്. 80% മില്യണേഴ്സും മില്യണേഴ്സ് ആയത് 32 വർഷത്തിന് മുകളിൽ സമയമെടുത്തിട്ടാണ്. 80% മില്യണേഴ്സും ലോകത്ത് 50 വയസ്സിന് മുകളിലുള്ളവരാണ്. അതായത് അപ്പോൾ എന്താണ് ഈ പറഞ്ഞു വെക്കുന്നത്? മില്യണയർ ആകണമെങ്കിൽ 50 വയസ്സ് കഴിയണം, 10-30 വർഷമൊക്കെ കഷ്ടപ്പെടണം. ഇതൊക്കെയായിരുന്നു പഴയ രീതികൾ. അതൊക്കെ ഇപ്പം അങ്ങ് മാറി. Now if you are ready, you can also become a millionaire within 7 to 10 years. 7 തൊട്ട് 10 വർഷത്തിനിടയ്ക്ക് അത്രയും സമയം മതി ഇപ്പോൾ മില്യണയർ ആവാൻ. കാരണം പുതിയ ടെക്നോളജി വന്നു, പുതിയ ലോകം വന്നു, വളരെ ഫാസ്റ്റായിട്ട് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ എന്ത് സംഭവിക്കുന്നു? Within 7 to 10 years you can also become a millionaire. ഈ കൂട്ടത്തിലിരിക്കുന്ന എല്ലാവരും അങ്ങ് മില്യണയർ ആകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പണിയെടുക്കാൻ തയ്യാറാണോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ തയ്യാറാണോ? എങ്കിൽ you can also become a millionaire. Because ഇത് നിങ്ങൾ ട്രൈ ചെയ്യൂ എന്നല്ല പറയുന്നത്, നിങ്ങൾ ട്രൈ ചെയ്താലാകൂ എന്നല്ല പറയുന്നത്. I did it, ചെയ്തിട്ടാ പറയുന്നത്. I did it first. I teach what I preach. ഞാൻ നടപ്പാക്കാത്ത ഒരു കാര്യവും ഞാൻ പറയില്ല, പഠിപ്പിക്കില്ല. I walk my talk. ഞാൻ പറയുന്നതിന് മുന്നേ അത് ചെയ്തിട്ടായിരിക്കും ഞാൻ പറയുന്നത്. സോ this steps, ഇന്ന് അതിനുള്ള സമയം എനിക്ക് പൂർണ്ണമായിട്ട് കിട്ടില്ല എന്നെനിക്കറിയാം. എങ്കിലും ഇന്നൊരു കാര്യം നമുക്ക് ചെയ്യാം. ഇനിയുണ്ടല്ലോ നമുക്ക് പ്രോഗ്രാംസുകൾ, ഇനി നമുക്ക് സൂമിലോ ഒക്കെ നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. പക്ഷേ ഇന്ന് എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, I can change your mindset. നിങ്ങൾക്ക് പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറ്റിയെടുക്കാൻ ഇന്ന് ഞാൻ നിങ്ങളെ സഹായിക്കാം. റെഡിയാണോ? റെഡിയാണോ? അതിൻ്റെ അർത്ഥം ഞാൻ ചെയ്ത കാര്യം അതുപോലെ നിങ്ങൾ പോയി ചെയ്യണമെന്നുള്ളതല്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ മേഖലയിൽ പോയി കറക്റ്റായിട്ടുള്ള കാര്യം നടപ്പാക്കണം. കേട്ടോണ്ടിരുന്നിട്ട് ഇന്ന് വരെ ലോകത്തൊരാളും കാശുകാരനായിട്ടില്ല. Money makers are action takers. ആരാണ്? ആക്ഷൻ എടുക്കുന്നവനാണ്, കാര്യങ്ങൾ നടപ്പാക്കുന്നവനാണ് ലോകത്ത് കാശുണ്ടാക്കിയിരിക്കുന്നത്. ശരിയാണോ? So you should modify according to your skill, your age, your background, your industry. അതൊക്കെ അനുസരിച്ച് നിങ്ങൾ മോഡിഫൈ ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കണം. ഞാൻ പറയുന്ന കോണ്ടന്റ് ഒന്നായിരിക്കും, പക്ഷേ നിങ്ങൾ ഓരോരുത്തരും അത് റിസീവ് ചെയ്യും. നിങ്ങളത് കേൾക്കുന്ന കോണ്ടെക്സ്റ്റ് എന്ന് പറയും. കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളത് സ്വീകരിക്കുന്ന പാത്രം, അതാണ് കോണ്ടെക്സ്റ്റ്. അത് ഡിഫറെൻ്റ് ആണ്. അത് നിങ്ങളുടെ ഫിൽട്ടർ വെച്ചിട്ട് വേണം നിങ്ങളത് സ്വീകരിക്കാൻ. മനസ്സിലാവുന്നോ? ഞാൻ പറയുന്ന അതുപോലെ അങ്ങ് സ്വീകരിക്കുകയല്ല, നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അടുത്ത 3 മണിക്കൂർ ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് തരാം. നിങ്ങളുടേതായ രീതിയിൽ ഈ പറയുന്ന ഓരോ കാര്യങ്ങളെയും ചിന്തിക്കുക, മനസ്സിലാക്കുക, ആക്ഷൻ പ്ലാൻ തീരുമാനിക്കുക. ഇന്ന് രാത്രി തൊട്ട് പണി അങ്ങോട്ട് തുടങ്ങാം.